നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും മറക്കാതെ ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. വേനൽ മഴ നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഭാഗ്യമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതേ സാഹചര്യത്തിൽ തന്നെ എലിപ്പനിയും ഡെങ്കിപ്പനിയും പടർന്നു പിടിക്കുകയാണ്. പകർച്ചപ്പനി ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ആരോഗ്യവകുപ്പിൻ്റെ കർശന ജാഗ്രതാ നിർദ്ദേശമാണ് ഈ സമയത്ത് വരുന്നത്. ചെറിയൊരു പനിയാണ് എന്ന് കരുതി അവഗണിച്ചു കഴിഞ്ഞാൽ മരണത്തിന് വരെ കാരണമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. എലിപ്പനി ബാധിച്ചും അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്തം ബാധിച്ചുമൊക്കെ മരണം വരെ നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡെങ്കിപ്പനി ഉൾപ്പെടെ പടരുന്ന ഈ സാഹചര്യത്തിൽ നമ്മളുടെ വ്യക്തി ശുചിത്വം അതോടൊപ്പം തന്നെ പരിസര ശുചിത്വം പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. കൊതുകുവല അതോടൊപ്പം തന്നെ മൊസ്കിറ്റോ ബാറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കരുതുക. വൈകുന്നേരങ്ങളിൽ കതക്, ജനലുകൾ തുടങ്ങിയവയൊക്കെ അടച്ചിടുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഈ മാസം നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇത് വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം ഇരുപതും മുപ്പതും തീയതിക്കിടെ തന്നെ ഇതിൻ്റെ പ്രോസസ്സിംഗ് നടപടികൾ ആരംഭിക്കാനുള്ള എല്ലാ ക്രമീകരണവും ചെയ്യുകയാണ്. മുൻപ് വിഷുവിനാണ് നമുക്ക് രണ്ട് മാസത്തെ ധനസഹായം ലഭിച്ചത്. പിന്നീട് എണ്ണായിരം രൂപ അഞ്ചു മാസത്തെ കുടിശ്ശിക നിലവിൽ ശേഷിക്കുന്നുണ്ട്. ഈ ആനുകൂല്യം മുടങ്ങും തോറും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയൊരു പ്രക്ഷോഭം തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു പ്രശ്നങ്ങൾ തന്നെയാണ് ഉടലെടുക്കുന്നത്. നിരവധി പരാതികളും സർക്കാരിൻ്റെ ഭാഗത്തേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ആനുകൂല്യമായിരുന്ന ഇപ്പോൾ താൽക്കാലികമായിട്ട് മുടങ്ങിപ്പോയിട്ടുള്ള പെൻഷൻ അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വളരെ വേഗത്തിൽ ആരംഭിക്കുന്നതിന് വേണ്ടി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ഇനി ഇതോടൊപ്പം തന്നെ ഇപ്പോൾ പെൻഷൻ വാങ്ങുന്നവർ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം ഇലക്ട്രോണിക് കെ വൈ സി അതോടൊപ്പം തന്നെ ബയോമെട്രിക് പോലുള്ള വിവിധ സംവിധാനങ്ങൾ, മസ്റ്ററിംഗ് പോലുള്ള വിവിധ സംവിധാനങ്ങൾ ഇപ്പോൾ ആവിഷ്കരിക്കാൻ വേണ്ടി വീണ്ടും തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ മെയ് മാസത്തിന് ശേഷം ബയോമെട്രിക് മസ്റ്ററിംഗ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്കുള്ള ഈ കെ വൈ സി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളിതുവരെ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ പിഎം കിസാൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, ഈ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക. ഈ കെ വൈ സി വളരെ വേഗം പൂർത്തീകരിക്കേണ്ടതാണ്. പതിനേഴാമത്തെ ഗഡു വളരെ വൈകാതെ വിതരണം ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മളുടെ രാജ്യത്ത് കോവിഡ് കേസുകൾ സ്ഥിരീകരിക്കുകയാണ്. കോവിഡിൻ്റെ, അതായത് ഒമിക്രോൺ വകഭേദത്തിൻ്റെ സബ് വേരിയൻ്റ് ആയിട്ടുള്ള കെ പി പോയിൻറ്റ് ടു എന്ന് പറയുന്ന ഒരു വകഭേദമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒന്ന് കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് വീണ്ടും ജാഗ്രതാ നിർദ്ദേശം ഇതിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യ മന്ത്രാലയം നൽകുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് വാക്സിനുകൾ സ്വീകരിച്ചവരാണ് നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും. രണ്ട് ഡോസ് വാക്സിനുകളും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഈ കോവിഡ് മഹാമാരിയെ അതിജീവിക്കുന്നതിന് വേണ്ടി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ കോവിഷീൽഡ് വാക്സിൻ ഒരുപാട് വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിൽ കോവിഷീൽഡിൻ്റെ പരിണിത ഫലങ്ങൾ നിലവിൽ വാക്സിൻ എടുത്ത ഒരാഴ്ചയുടെയും അതോടൊപ്പം തന്നെ ഒന്നര മാസത്തിനുള്ളിലും അതിൻ്റെ രോഗലക്ഷണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ അത് പ്രകടമാകും. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇത്തരത്തിലുള്ള ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വരുന്നത്. ഇതോടൊപ്പം തന്നെ ഭാരത് ബയോടെക് തദ്ദേശീയമായി വികസിപ്പിച്ച് വിതരണം ചെയ്ത ആ, കോവാക്സിൻ ആ, പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇല്ലാത്തതാണ് എന്ന് കോവാക്സിൻ്റെ നിർമ്മാതാക്കൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വാക്സിൻ സ്വീകരിച്ച എല്ലാവർക്കും തന്നെ അവരുടെ ആശങ്കകൾ അതിജീവിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവർക്ക് ആശ്വാസകരമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അവരുടെ റിപ്പോർട്ടുകൾ വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.